ഇന്നത്തെ Breakingnews ആണ് Shinetomchacko Vincyaloshious പുതിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്. അതായത് ഇന്ന് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യത്തെ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരയ്ക്ക് കണ്ടാൽ മാത്രമാണ് ഞാൻ എന്താണ് ഈ വീഡിയോയ്ക്ക് അത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഈ വീഡിയോക്കകത്ത് കുറച്ചധികം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വെക്കുന്നുണ്ട്, എസ്പെഷ്യലി Shinetomchacko. ഓക്കെ, അപ്പോൾ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളാണ് ഞാൻ ഈ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞത് Vincyaloshious ഒരു ലഹരി വിരുദ്ധ ക്യാമ്പിനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുണ്ടായി. ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, അതായത് ഇനി മുതൽ ലഹരി ഉപയോഗിക്കുന്ന നായക നടന്മാരുമായിട്ട് ഇനി cinema ചെയ്യില്ല എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിന് ശേഷം തന്നെ ആ വീഡിയോക്ക് താഴെ വന്നിട്ട് ഒരുപാട് സൈബർ ബുള്ളിങ് അന്നേരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ പുതിയ ഫേസ്ബുക്ക് അമ്മാവന്മാർ, ഇപ്പൊ എല്ലാ അമ്മാവന്മാരും ഇപ്പൊ ഫേസ്ബുക്കിനകത്താണല്ലോ. അപ്പൊ ഫേസ്ബുക്ക് അമ്മാവന്മാർ വന്നിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമന്റ് വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പറഞ്ഞത്, അല്ലെങ്കിൽ ഫേമസ് ആവാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ തന്നെ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ Vincyaloshious ഇപ്പൊ ഒരു ലൈവ് വന്നിട്ടുണ്ട്. അതായത് അന്ന് എന്തിനാണ് അവർ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് തന്നെ അവരെ നിലപാട് അറിയിച്ചുകൊണ്ട് തന്നെ ഒരു ലൈവ് അവർ വന്നിട്ട് കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്.
ലഹരി ഉപയോഗിക്കുന്ന ആരുമായിട്ടും ഞാൻ cinema ചെയ്യാൻ എനിക്ക് എൻ്റെ അറിവിൽ ആ, ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് അറിഞ്ഞവരുമായിട്ട് ഞാനൊരു cinema ഇനി ചെയ്യില്ല എന്ന് ഞാൻ.
അതായത് ഞാനൊരു cinema യുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ cinema ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം I I ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. When I M ഒരു ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on on to the table. So ഈ ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, cinema സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്.
ഈ ലൈവ് വന്നതിന് ശേഷം തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഇതിന് താഴെ തന്നെ അത് ആരാണെന്നുള്ള കാര്യം, അത് നടൻ ആരാണെന്നുള്ള കാര്യം തന്നെ താഴെ കുറെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ വന്നതിന് ശേഷം ഞാനും നോക്കിയ സമയത്ത് തന്നെ ഒരു നയൻറ്റി പെർസെന്റേജ് ആൾക്കാരും ഉറപ്പിച്ചു തന്നെയാണ് Shinetomchacko എന്നുള്ള കാര്യം. അത് സ്ഥിരീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് Vincyaloshious പിന്നീട് അടുത്ത ദിവസം തന്നെ വന്നിട്ട് അത് Shinetomchacko എന്നുള്ള കാര്യം പറഞ്ഞത്. അവർക്കും അറിയാല്ലേ, Shinetomchacko ഒരുപാട് കാലമായിട്ട് രാസലഹരിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കേസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഷൈൻ ടോം ചാക്കോക്കെതിരെ മാത്രം cinema ഇൻഡസ്ട്രിയിൽ നിന്നും. അതായത് cinema ഇൻഡസ്ട്രിയിൽ നിന്നും ഇത്രയും കൂടുതൽ ഒരാൾക്കെതിരെ ഒരു രാസലഹരിയുമായി ബന്ധപ്പെട്ട് കേസ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം തന്നെ ചുരുക്കമാണ് അല്ലെ. അതായത് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേര് Shinetomchacko തന്നെയായിരിക്കും. അപ്പോഴാണ് കഴിഞ്ഞ മാസം, അതായത് വെരി റീസെന്റ്, അത് കഴിഞ്ഞ മാസമാണ് ആലപ്പുഴയിലെ ഒരു സ്ത്രീയെ ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ടിട്ട് പിടികൂടിയതല്ലേ. അത് പിടികൂടിയ സമയത്ത് തന്നെ അന്ന് സ്ത്രീ പറഞ്ഞത് ഈ ഹൈബ്രിഡ് കഞ്ചാവ് ഷൈൻ ടോം ചാക്കോയ്ക്കും ഒപ്പം തന്നെ ശ്രീനാഥ് ഭാസിക്കും വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നെന്നുള്ള കാര്യം. അപ്പൊ ആ കേസ് Shinetomchacko വരെ എത്തുകയും പിന്നീട് ആ സ്റ്റോ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കേസും മുന്നോട്ട് പോയതില്ലല്ലേ. അതായത് അവരെ പിടിച്ചു തന്നല്ലാണ്ട് മുന്നോട്ട് തന്നെ ഒരിക്കലും പോയിട്ടില്ല ഒരു കേസ് പോലും. അപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് Vincyaloshious ഇപ്പൊ അമ്മയ്ക്കും ഫിലിം ചേംബറിലും ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടല്ലേ. ഈ കംപ്ലൈന്റ് കൊടുത്തോണ്ട് മാത്രം ഈ ഒരു കേസിന് അറുതി വരുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല എന്ന് ഞാൻ തന്നെ പറയും. അങ്ങനെ ആയിരുന്നുവെങ്കിൽ തന്നെ ഈ Shinetomchacko ഇത്രമാത്രം അധപതിക്കുമായിരുന്നോ? അതായത് ഇയാൾക്കെതിരെ ഒരു വട്ടം പോട്ടെ, രണ്ടു വട്ടം, മൂന്ന് വട്ടം പോട്ടെ, ഒരുപാട് തവണകളായിട്ട് രാസ രാസപദാർത്ഥവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കേസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവർ റീസെന്റ് റിപ്പോർട്ട് ചെയ്ത് പോലും ഒരു അനക്കം ഉണ്ടായിട്ടില്ല. ഇനിയാണ് ഇവരെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇവരെ ഇപ്പോ കംപ്ലൈന്റ് കൊടുത്തിട്ട് എന്തെങ്കിലും മാറ്റം വരാൻ വേണ്ടി പോകുന്നുണ്ടോ? അത് Malayalam cinema യിൽ തന്റെ ഇടമുള്ള നട്ടിലുള്ള ഒരാൾ പോലെങ്കിലും ഉണ്ടോ ഈ തലപ്പത്ത്? വിൻസി അലോഷ്യസിന് വേണ്ടിയിട്ട് സപ്പോർട്ടും അല്ലെങ്കിൽ ഐക്യദാർഢ്യവുമായിട്ട് ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. അതായത് കഴിഞ്ഞ വട്ടം സുരേഷ് കുമാർ വന്നിട്ട് നടന്മാരുടെ വേതനം കുറയ്ക്കണം, അവരുടെ സാലറി കുറയ്ക്കണം, അവർ ഇങ്ങനെയാണ്, പട നഷ്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീരവാദമൊക്കെ നടത്തിക്കൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയെങ്കിൽ അന്ന് എന്തുകൊണ്ട് ഒരു ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ cinema യ്ക്കകത്ത് നടക്കുന്നുണ്ടെന്നും അറിഞ്ഞുകൊണ്ട് മാത്രം ഇവരെന്തുകൊണ്ട് ഒരു പത്ര സമ്മേളനം വിളിച്ചുകൊണ്ട് ഈ ഷൈൻ ടോം ചാക്കോയാണെങ്കിലോ അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി ആണെങ്കിലോ അങ്ങനെ ഒരുപാട് രാസലഹരിയുമായി ബന്ധപ്പെട്ട് എത്രയോ പേര് കേസിലകപ്പെട്ടിരുന്നിട്ടല്ലേ, എന്തുകൊണ്ട് ഇവർ മാറ്റി നിർത്തുന്നില്ല? എന്തുകൊണ്ട് ഇവർക്ക് വാണിംഗ് കൊടുക്കുന്നില്ല? ഒരു വാണിംഗ് കൊടുക്കുകയോ അല്ലെങ്കിൽ മാറ്റി നിർത്തുകയോ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇവർ ആവർത്തിക്കുമായിരുന്നോ? ഇല്ല. അതായത് ഷൈൻ ടോം ചാക്കോയുടെ ഇന്റർവ്യൂ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഭയങ്കര എക്സെൻട്രിക് ആയിട്ടായിരിക്കും ആളുടെ ഒരു വരവും സംസാരവും കാര്യങ്ങളൊക്കെ. കൂടെ ഒരു സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലേ, ആള് പിന്നെ വേറെ ലെവലായിരിക്കും. അതായത് ചാട്ടമായി, ഓട്ടമായി, ഫോൺ എറിയലായി, ഏഹ് ഡയലോഗ് പറച്ചിലായി അല്ലെ, ഭയങ്കര എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു സംസാരമായിരിക്കും വന്നുണ്ടാവുക. എന്നാൽ നേരെ മറിച്ചിട്ട് ഇപ്പൊ മമ്മൂട്ടിയുടെ കൂടെയുള്ള പ്രൊമോഷൻ വന്നു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ കുറച്ച് സീനിയർ നടന്മാരുടെ കൂടെ വന്നുള്ള പ്രൊമോഷൻ കണ്ടു കഴിഞ്ഞാലോ, അതായത് ഒരു പൂച്ചക്കുട്ടിയെ പോലെ കേട്ട് നിന്നുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിച്ചുകൊണ്ട് ഉള്ള ഒരു കോൺവെർസേഷൻ ആയി മുന്നോട്ട് പോകുന്നുണ്ടാവും അല്ലേ. അപ്പൊ ഇവന് മനഃപൂർവ്വം തന്നെയാണ്, അതായത് ഒരു എന്താ പറയാ, ഒരു ന്യൂസ് വാല്യൂ കിട്ടാൻ വേണ്ടി മാത്രമല്ലേ അവനെ ഇപ്പൊ ഇങ്ങനെ കാണിക്കുന്നത്, ഒരു എക്സെൻട്രിക് ആയിട്ടുള്ള സംസാരം കാണിച്ചു കഴിഞ്ഞാൽ അവന് കുറച്ച് ഫെയിം ആവാന്ന രീതിയിൽ. എങ്കിൽ ഷൈന് തെറ്റി. അതായത് ഇന്ന് Malayalam cinema കാണുന്ന മലയാളികള് പണ്ടൊക്കെ തന്നെയായിരുന്നു അല്ലെ താരരാജാക്കന്മാര്, അല്ലെങ്കിൽ താരം മൂടി നോക്കിക്കൊണ്ട് തിയേറ്റർ പോയിക്കൊണ്ടിരുന്നത് അല്ലേ. ഇപ്പൊ താരവും താരരാജാവും ഇല്ല.
മലയാളികൾ പ്രതികരിക്കും. അതായത് ഒരു എന്താ പറയാ താരമാണ് അല്ലെങ്കിൽ ഞാനൊരു നടനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാട്ടിക്കൂട്ടലാണെന്നുണ്ടെങ്കിൽ മലയാളികൾ എന്തായാലും ഇതിനു വേണ്ടിയിട്ട് പ്രതികരിക്കും. ഒരു താരമെന്ന രീതിയിലുള്ള ഒരു ബാക്കപ്പ് എന്തെങ്കിലും കിട്ടിക്കൊണ്ടാണ് ഇപ്പോ ഷൈൻ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ തെറ്റി. മലയാളികൾ ഇതിനു വേണ്ടി പ്രതികരിക്കുന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. ഈ Shinetomchacko ന്യൂസിൽ ഇടം പിടിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലാണ് ഷൈൻ ടോം ചാക്കോയുടെ പേര് ആദ്യമായിട്ട് വരുന്നത് ന്യൂസ് ചാനലിൽ. അതായത് ഗോവയിൽ നിന്നും കുറച്ച് കൊക്കൈൻസ് കൊച്ചിയിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു രഹസ്യ ഇൻഫർമേഷന്റെ പേരിൽ പോലീസ് ഒരു റെയ്ഡ് നടത്തുന്നുണ്ടായി. അപ്പോൾ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഷൈൻ ടോം ചാക്കോനും ഒപ്പം തന്നെ നാല് സ്ത്രീകളും അന്ന് പിടികൂടിയത്. അപ്പൊ അന്ന് പിടികൂടിയ സമയത്ത് തന്നെ രശ്മി, നമുക്കറിയാലോ, ഒന്നാം പ്രതി രശ്മി ആയിരുന്നു അന്ന്. അപ്പോ അവരെ പോക്കറ്റിൽ നിന്നും പത്ത് ഗ്രാം കൊക്കൈൻ കണ്ടുപിടിക്കുകയും ചെയ്തു. അത് പതിനഞ്ച് ഗ്രാമാണ് മൊത്തത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അഞ്ച് ഗ്രാം Shinetomchacko ഉപയോഗിച്ചു എന്നുള്ള കാര്യം കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പത്ത് പത്ത് ഗ്രാം കൊക്കൈന് ഈ പറഞ്ഞ സ്ത്രീയുടെ പോക്കറ്റിൽ നിന്നും അഞ്ച് ഗ്രാം ഇയാൾ ഉപയോഗിക്കുന്നു പറയുകയും ചെയ്തു. ആ ഒരു രീതിയിലാണ് അന്ന് കേസ് രജിസ്റ്റർ ചെയ്തത് അല്ലെ. അന്ന് ആ കേസ് രജിസ്റ്റർ ചെയ്ത സമയത്ത് കൃത്യമായിട്ട് പോലീസ് ഇടപെടുകയായിരുന്നെങ്കിൽ, അല്ലെ കൃത്യമായിട്ട് പോലീസ് കൃത്യമായിട്ടാണ് ആ കേസ് മുന്നോട്ട് കൊണ്ടുവരുന്നെങ്കിൽ പോലും Shinetomchacko അന്ന് പ്രതിയാണല്ലേ. പക്ഷെ ആ കേസ് എവിടെ എത്തിയില്ല. ആ കേസിന് ആസ്പദമായിട്ട് ഇന്ന് വിചാരണ കോടതി കുറച്ച് കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് ആ കേസ് എവിടെ എത്താണ് പോയി എന്നുള്ള കാര്യത്തിൽ പറ്റിയിട്ട് പോലീസിന് എതിരെയായിട്ട് വിചാരണ കോടതി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഒന്ന് പുറപ്പെടുവിച്ച ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ Shinetomchacko ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു പരിശോധന നടത്തുക എന്നുള്ളൊരു പ്രാഥമികമായ കാര്യം പോലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ പിടിച്ചെടുത്തത് കൊക്കൈനാണ്, കൊക്കൈൻ ഹൈഡ്രോക്ലോറൈഡാണ് പിടിച്ചെടുത്തത്. പക്ഷേ ഇതിൻ്റെ ഒരു ശാസ്ത്രീയമായ പരിശോധന ലബോറട്ടറിയിൽ നടത്തിയില്ല എന്നുള്ളതും നടുക്കുന്ന ഒരു വിവരമാണ് ഈ ഈ കോടതിയുടെ വിധി പ്രസ്താവം വായിക്കുമ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള പ്രാഥമികമായ കാര്യങ്ങളൊന്നും പോലീസ് ചെയ്തില്ല. അതോടൊപ്പം തന്നെ ഇതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള രേഷ്മയുടെ പോക്കറ്റിൽ നിന്ന് ഈ കൊക്കൈൻ കണ്ടെടുത്തു എന്ന് ആദ്യം പോലീസ് പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ ഒരു കൊക്കൈൻ കണ്ടെടുത്തില്ല എന്നുള്ളതാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ മൊഴി. അതോടൊപ്പം തന്നെ പോലീസ് പറഞ്ഞ് കോടതിയെ അറിയിച്ചിരുന്നത് പട്രോളിംഗ് സംഘത്തിന് രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഫ്ളാറ്റിലേക്ക് പോയത് എന്നുള്ളതായിരുന്നു. പക്ഷേ വിചാരണയിൽ അങ്ങനെ ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടേ ഇല്ല എന്നൊരു നിലപാട് പട്രോളിംഗ് സംഘത്തിലെ ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്ന ഒരു നിലയുണ്ടായി. അപ്പോൾ ഈ തരത്തിലുള്ള വളരെ ഗൗരവമായ വീഴ്ചകളാണ് ഉണ്ടായത്.
അതായത് ഈ വീഡിയോ കാണുമ്പോൾ ശരിക്കും നമ്മൾ തോന്നിപ്പോകുന്നത് പോലീസ് മണ്ടന്മാരാണോ അതോ പോലീസ് നമ്മളെ മണ്ടന്മാരാക്കുന്നതാണോ? അതായത് ഇത്രയും വിവരം കെട്ട ആൾക്കാരാണോ പോലീസ്? അല്ല, ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലേ. കാരണം കുറച്ച് വിവരം അവർക്കുണ്ട്. കാരണം ഒരു കേസ് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യം, ഒരു കേസ് എങ്ങനെ മറയ്ക്കണം എന്നുള്ള കാര്യം, ഒരു കേസിനെ എങ്ങനെ ഇല്ലാണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളും പഠിച്ചും കൊണ്ട് അതിന് ക്ലാസ് എടുത്തും കൊണ്ടാണ് ഓരോ പോലീസുകാരും വരുന്നല്ലേ. എല്ലാ പോലീസുകാരെയും കുറ്റം പറയത്തില്ല. എന്നിരുന്നാൽ പോലും ഒരു അഞ്ച് ശതമാനം പോലീസുകാർ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഒരു കേസ് എങ്ങനെ മറയ്ക്കണം എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഒരു കേസ് എങ്ങനെ ഇല്ലാണ്ടാക്കണം എന്നുള്ള കാര്യങ്ങളല്ലേ. കാരണം പോലീസ് മണ്ടനല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു രാസലഹരി അന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ട് അവർ ലബോറട്ടറി പോയി ടെസ്റ്റ് ചെയ്തില്ല? ഒപ്പം തന്നെ അവർ കോടതിയിൽ കൊടുത്ത മൊഴി പ്രകാരം ഈ പത്ത് ഗ്രാം കൊക്കേൻ ആ സ്ത്രീയുടെ പോക്കറ്റിൽ നിന്ന് കണ്ടുപിടിച്ചു അന്ന് അവർ പറഞ്ഞിരുന്നല്ലേ? എന്തുകൊണ്ട് അവരിപ്പോ പറയുന്നു കണ്ടുപിടിച്ചില്ല, അങ്ങനെ സാധനം കിട്ടില്ല എന്ന് എന്തുകൊണ്ട് അവർ പറയുന്നു? ഒപ്പം തന്നെ അവർക്കൊരു ഇൻഫർമേഷൻ, ഒരു രഹസ്യ ഇൻഫർമേഷന്റെ ബേസിലാണ് അന്ന് അവർ അപ്പാർട്ട്മെന്റ് പോയിട്ട് സെർച്ചിങ്ങിന് വേണ്ടി പോയി- വേണ്ടി പോയതല്ലേ? ഇന്ന് അവർ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ രഹസ്യ ഇൻഫർമേഷൻ ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നു. അപ്പോ ഇതിന് പിന്നിൽ വേറെ ഏതോ ഒരു ശക്തി, വേറെ ഏതോ ഒരു ലോബി ഉണ്ട് എന്നതിന്റെ അർത്ഥം അല്ലേ? കാരണം പോലീസുകാർ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയുള്ള ഒരാളായിരിക്കണം ഇതിന്റെ തലപ്പത്ത് നിൽക്കുന്നുണ്ടാവുക. അവർ തൊടാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യമൊന്നും നമ്മുടെ കേരള പോലീസിന് ആർക്കും തന്നെ ഇല്ലല്ലേ? അല്ലെങ്കിൽ കാശെറിയുകയോ അല്ലെങ്കിൽ നല്ല സ്വാധീനമുള്ള ആൾക്കാരോ ആണെന്നുണ്ടെങ്കിൽ ഈ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോകാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയ കേസാണ് അന്ന് രണ്ടായിരത്തി പതിനഞ്ച് നടന്ന ഷൈനെതിരെയുള്ള ഒരു കൊക്കൈൻ കേസ്. ഇതാ കേസില്ല. വിൻസി അലോഷ്യസിന്റെ ഈ ഒരു തുറന്നു പറച്ചില്, അല്ലെങ്കിൽ അവരെ ഒരു എന്താ പറയാ ഒരു നടനെതിരെ അല്ലെങ്കിൽ ആ നടന്റെ പേര് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കാനുള്ള ആ ഒരു ശേഷി സമ്മതിച്ചേ പറ്റത്തുള്ളൂ അല്ലേ? ഞാൻ എന്റെ പേഴ്സണലി ഞാൻ എന്താ പറയാ ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇന്ന് അതായത് പല നടിമാരും പല നടന്മാരും പേര് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പകുതി പ്രശ്നങ്ങൾ തീരുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഇന്ന് Shinetomchacko എന്ന വ്യക്തിയുടെ പേര് അവരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഷൈൻ പേടിക്കും. കാരണം നാളെ ഒന്ന് ചെയ്യാൻ വേണ്ടി അവനൊന്നും പേടിക്കും അല്ലെ? ഇതുപോലെ തന്നെയാണ് പല നടന്മാരുടെയും പല കേസ്. അതായത് പണ്ടേക്ക് പണ്ട് തന്നെ തന്നെ അവരുടെ പേര് നമ്മൾ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് പല ആൾക്കാരും ഒതുങ്ങിയായിരുന്നല്ലേ? അപ്പോൾ അവരെ ഞാൻ ഭയങ്കരമായിട്ട് അവർ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ അവരെ ഒരു പ്രതികരണ ശേഷിയാണ്.
cinema ഇല്ലെങ്കിൽ സിനിമയില്ല, ഞാനിപ്പോൾ സിനിമയിൽ ഇല്ല, എനിക്ക് സിനിമയിൽ അവസരം കുറവാണ് എന്ന് പറയാനുള്ള മനോധൈര്യം, മനക്കട്ടി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ.
ഒരു സ്റ്റേറ്റ്മെന്റും കൂടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് cinema ഇല്ലെങ്കിലും അവർ ജീവിക്കുന്നുള്ള കാര്യം. അതായത് പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നത് നിങ്ങൾ സിനിമയിലല്ല വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ പുറത്തു പറഞ്ഞാൽ നിങ്ങളുടെ അവസരങ്ങൾ കുറയുമെന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യത്തിലും പല രീതിയിലും പല ആൾക്കാരെയും പല നടിമാരെയും അടിമകളായിട്ട് നിർത്തിയിട്ടുണ്ടല്ലേ? നമുക്ക് പല രീതിയിലും നമുക്ക് പല ന്യൂസ് നമ്മൾ കേൾക്കുന്നുണ്ട്. അതിലൊന്നും വഴങ്ങാണ്ട് തന്നെ cinema ഇല്ലെങ്കിലും അവർക്ക് ജീവിക്കാൻ അറിയാം, അല്ലെങ്കിൽ cinema ഇല്ലെങ്കിലും ജീവിക്കുമെന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ അവർ സപ്പോർട്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം. കാരണം ഇന്ന് പല നടിമാരും പല നടന്മാരും പേര് പറഞ്ഞിരുന്നെങ്കിൽ, പണ്ടേ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് പല നടന്മാരും ഒന്നും ഒതുങ്ങിയിരുന്നില്ലേ? കാരണം ഷൈന് ഇനിയൊരു കേസ് അല്ലെങ്കിൽ ഇനിയൊരു പുലിവാല് പിടിക്കുമോ എന്നുള്ള കാര്യം ഭയങ്കര ഡൗട്ടാണ്. കാരണം ഓൾറെഡി കുറെ കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. ഇന്ന് ഒരാള് ആള് പേരും എടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലേ? ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഷൈൻ ഇനി അടുത്ത വട്ടം ഇങ്ങനെ ആവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഡൗട്ട്. ഷൈൻ ടോം ചാക്കോക്കെതിരായിട്ടുള്ള അടുത്തൊരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഒരു Movie പ്രൊമോഷൻ ബന്ധപ്പെട്ടിട്ട് ദുബായിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ നാട്ടിലേക്ക് വന്ന സമയത്ത് കോക്പിറ്റിനകത്ത് കയറിക്കൊണ്ട് Shinetomchacko പൈലറ്റുമായി വാക്ക് തർക്കത്തിൽ ഇടപെടുകയും ഒപ്പം ദുബായ് പോലീസിനെ തിരിച്ചേൽപ്പിക്കുന്ന ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ടാവില്ലേ? ഒരു ന്യൂസിൽ ഭയങ്കരമായിട്ട് വന്നൊരു ഒരു ദിവസമായിരുന്നു അന്ന്. അതായത് കോക്പിറ്റിനകത്ത് കയറിയിട്ട് ആള് പൈലറ്റുമായിട്ട് പൈലറ്റുമായിട്ട് വാക്ക് തർക്കത്തിൽ ഇടപെടുകയും ദുബായ് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അന്ന് ദുബായ് പോലീസ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാല് ആളെ കിട്ടിയ ഉടൻ തന്നെ നേരെ വിട്ടത് ലാബിലേക്കാണ്. അതായത് രാസലഹരിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പുള്ളി അന്ന് ലാബിലേക്ക് വിട്ടത്. അപ്പോ ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ന്യൂസൻസ് ആണ് Shinetomchacko ഇതുവരയ്ക്കും Malayalam സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ആള് നടനായിരിക്കാം, നല്ല നടനായിരിക്കാം, നടനായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലേ? അതായത് നമ്മുടെ പുറത്തിറങ്ങിക്കഴിഞ്ഞാല് ഇതാണ് കയ്യിലിരിപ്പ് അല്ലെങ്കിൽ ഇതാണ് പരിപാടി എന്നുണ്ടെങ്കിൽ എത്ര വലിയ നടനാണെന്നുണ്ടെങ്കിൽ തളർത്തേണ്ടി വരും. Malayalam സിനിമയ്ക്ക് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ തളർത്തും.
അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ cinema യുടെ തലപ്പത്ത് നല്ല ആൾക്കാർ, അതായത് ത- ന- ഈ നട്ടലിന് ഉറപ്പുള്ള ആൾക്കാർ വന്നിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വാഴപ്പണ്ടിയുമായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ അവിടെ ഇരുത്തിയിട്ട് യാതൊരു പ്രയോജനം ഇല്ലല്ലേ. ഇവർക്ക് ഇയാളെ ഒതുക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്തിനാണ് സംഘടന ആവശ്യം? സംഘടന പിരിച്ചുവിടല്ലേ വേണ്ടത്? സംഘടന എന്ന് പറഞ്ഞാൽ എന്തിനാ? cinema യുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തർക്കി ഏഹ് തീർക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവർക്ക് ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് സംഘടന നിലകൊള്ളുന്നത്. ഇങ്ങനെ പോലുള്ള പല ആൾക്കാരെയും തുറന്നു വിട്ടും കൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ന്യൂസൻസ് കാണിക്കുന്ന ആൾക്കാരെ പിന്നെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അടുത്ത ന്യൂസൻസ് തന്നെ എന്താണ് തേടി പിടിച്ചു പോകുന്നത്, ഇവരൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യാനാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? ഈ ഷൈൻ ടോം ചാക്കോക്കെതിരായിട്ടുള്ള കംപ്ലൈന്റ്സ് ഒരുപാടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ? അതായത് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു cinema നടനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും അധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും നമുക്ക് ഡൗട്ടാണല്ലേ? അത്രമാത്രം കേസാണ് ഷൈൻ ടോം ചാക്കോക്കെതിരായിട്ട് ഡെയിലി കേസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Malayalam cinema യിൽ ഇപ്പൊ ഏത് സംഘടനയാണെങ്കിൽ പോലും ഇത് ഒതുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇന്ന് ഒതുക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് തന്നെയാണ് നാളെയും ഇത് വിനയായിട്ട് വരുന്നുണ്ടാവുക. അല്ലെങ്കിൽ Malayalam cinema യുടെ പേരും കൂടിയാണ് ഇതിന്റെ കൂടെ ചോർന്നൊലിഞ്ഞു പോകുന്നുണ്ടല്ലേ. അത് ഒരാളുടെ പേരിൽ Malayalam cinema ഇത്രയും ക്രൂശിക്കപ്പെടുന്നുണ്ടെങ്കിൽ അയാളെ ഒതുക്കേണ്ടതും Malayalam cinema തന്നെയാണ്. അങ്ങനെയുള്ള സംഘടനകൾ വിചാരിച്ചാൽ മാത്രമാണ് ഇയാളെ പോലെയുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഇയാളെ പോലത്തെ ന്യൂസൻസുകളെ ഒതുക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ ഒരു നടി, ആ, ഈ ഒരു ഷൈൻ ടോം ചാക്കോയുടെ പേര് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഈ കേസും അല്ലെങ്കിൽ ഇനി ഒരു സംഭവ വികാസങ്ങളും എങ്ങോട്ടാ പോകുന്നുള്ള കാര്യം നമുക്ക് നോക്കി കാണേണ്ടി വരും അല്ലെ?